നമസ്കാരം. TKM College of Arts and Science media സെല്ലിൻ്റെ അതിഥിയോടൊപ്പം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. Malayalam സാഹിത്യത്തിലെ എക്കാലത്തെയും പ്രഗത്ഭനായ സാഹിത്യകാരനും തിരക്കഥാകൃത്തും സംവിധായകനുമാണ് MT Vasudevan Nair. ഈ കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി അദ്ദേഹം എന്നേക്കുമായി നമ്മിൽ നിന്ന് വിടവാങ്ങി. അത്തരമൊരു സാഹചര്യത്തിലാണ് MTയുടെ രചനകളിൽ ഗവേഷണം നടത്തുകയും മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും MT കൃതികളിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത ചേർത്തല ശ്രീനാരായണ കോളേജിലെ Malayalam വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ MS ബിജുവുമായി സംവദിക്കുന്നത്. നമസ്കാരം sir, TKM Arts and Science കോളേജിലേക്ക് സ്വാഗതം. സാർ, ഒരു ഗവേഷണ വിദ്യാർത്ഥി എന്ന നിലയിൽ ഗവേഷണ രംഗത്തേക്ക് കടന്നു വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ MTയുടെ രചനകളെക്കുറിച്ച് പഠിക്കണം അല്ലെങ്കിൽ അതിൽ ഗവേഷണം ചെയ്യണം എന്നൊക്കെ തോന്നാനായിട്ട് പ്രേരിപ്പിച്ച ആ ഒരു ഘടകങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളെന്തായാലും വായനയുടെ ഒരു കാലത്തിലേക്ക് കടക്കുമ്പോൾ ഏതെങ്കിലും ഒരു കൃതി നമ്മൾ ആദ്യം ജീവിതത്തിൽ ആദ്യമായി വായിക്കുമല്ലോ. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് പറയുന്ന നോവലാണ് ആദ്യം പഠിക്കാനുള്ളതുകൊണ്ടാണ് അത് ആദ്യമായി വായിച്ചത്. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ തുടർന്ന് കേശവദേവിൻ്റെ മുഴുവൻ കൃതികളും പിന്നെ നമ്മൾ വായിച്ചു പോയി. ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തുടർന്ന് വായിക്കുകയാണ്. അപ്പോഴാണ് അടുത്ത ഒരാളെ ഇത് മാത്രം വായിച്ചാൽ പോരാ, അങ്ങനെ പല സാഹിത്യകാരന്മാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ MDയെ പരിചയപ്പെടുത്തുകയും അങ്ങനെ അത് നമ്മൾ വായിച്ചു തുടങ്ങിയത്. അപ്പോൾ പല ആളുകളെയും വായിച്ചു കഴിഞ്ഞപ്പം നമുക്ക് കുറേ വായനയുടെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമുക്ക് ചില ആളുകളെ അല്ലെങ്കിൽ ചില കൃതികളെ ചില എഴുത്തുകാരെ നമുക്ക് ഇഷ്ടപ്പെടും. ഒരുപക്ഷെ നമ്മുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൊണ്ടോ നമ്മളുമായി യോജിച്ച് പോകുന്നതുകൊണ്ടോ അങ്ങനെയൊക്കെ ഒരു പല സ്വഭാവ സവിശേഷതകൾ നമ്മൾ കണ്ടപ്പോൾ നമ്മളങ്ങനെ ഇഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ നമുക്ക് തോന്നി ഇതിലൊരു പഠിക്കാനൊരു വിഷയമുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ കൈകാര്യം ചെയ്യുന്ന ഇതിവൃത്തങ്ങൾക്കുമൊക്കെ ഒരു പൊതു സ്വഭാവം ഉണ്ടല്ലോ, ഇത് മനുഷ്യ മനസ്സിനെയൊക്കെ ബാധിക്കുകയും നമ്മുടെ തന്നെ കഥയാണല്ലോ പറയുന്നത് എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് നമ്മളിതിനെ പഠിക്കാൻ തയ്യാറായത്.
സാറിപ്പോൾ പറഞ്ഞു ഒരുപാട് സാഹിത്യകാരന്മാരെ കുറിച്ച് നമ്മൾ വായിച്ചു തുടങ്ങി, അതങ്ങനെ അതിൽ നിന്ന് നമ്മൾ MTയിലേക്ക് എത്തിയെന്ന്. അപ്പം മറ്റുള്ള സാഹിത്യകാരന്മാരിൽ നിന്ന് അദ്ദേഹത്തിന്റെ രചനകൾക്കൊരു രചനാ രീതിക്കൊരു വ്യത്യാസം കാണും. അതെങ്ങനെയാണെന്നാണ് സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ മറ്റുള്ളവരായിട്ടൊന്ന് നമ്മൾ താരതമ്യപ്പെടുത്തി പറയുന്ന സമയത്ത്?
എപ്പോഴും ഒരു കൃതി വായിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു സാഹിത്യം വായിക്കുമ്പോഴും സിനിമ കാണുമ്പോഴും അത് ജീവിതവുമായി അടുത്ത് നിൽക്കുന്ന ഒരു പ്രമേയം വരുമ്പോഴാണല്ലോ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്നത്, അല്ലേ? ഒരു കൃതി നമ്മൾ വായിച്ചു ആസ്വദിച്ചു എന്നുള്ള തെളിവെന്താണ്? ഈ കഥ എൻ്റേതാണ്, അല്ലെങ്കിൽ എന്നോട് അടുത്ത് നിൽക്കുന്നവരുടെ കഥയാവാം, അല്ലെങ്കിൽ ഇത് എനിക്കിങ്ങനെ ആയാൽ കൊള്ളാം, ഇത് ഈ കഥ എൻ്റെയും കൂടിയാണ്, എൻ്റെ ജീവിതവുമായി ബന്ധിപ്പിച്ചതിൽ ചില സാമ്യങ്ങളുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തന്നെ തോന്നുമ്പോഴാണ് ആ കൃതി വായിച്ചു ആസ്വദിച്ചു എന്ന് നമുക്ക് തോന്നുന്നത്. അപ്പം ഇതൊക്കെ ഒരുപക്ഷെ ഇതിലെ ചില കഥാപാത്രങ്ങൾ ഒരുപക്ഷെ ഞാനാവാം, അല്ലെങ്കിൽ ഇത് എൻ്റെ കഥ കൂടിയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോയി. അങ്ങനെയാണ് നമ്മളിതിനെ വായിക്കാനും പഠിക്കാനും ഒക്കെ തയ്യാറായത്.
സാറ് ഇപ്പോൾ ഒരുപാട് കൃതികൾ വായിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ഗവേഷണ രംഗത്ത് MDയുടെ രചനകളിൽ ഗവേഷണം ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് കൃതികളിലൂടെ സാറ് കടന്നു പോയിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ കൃതികളും പ്രത്യേകതയുള്ളതാണെങ്കിലും സവിശേഷമായിട്ട് തോന്നിയ സാറിന് അത്രയും എന്താണ് ഹൃദയത്തിൽ തൊട്ട ഒരു കൃതി, അതിനെക്കുറിച്ചിട്ടൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും നമ്മൾ MDയുടെ നോവൽ പറയുമ്പോൾ അതിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയാവുന്നത് രണ്ടാം ഊഴം തന്നെയാണ്. അത് മഹാഭാരതത്തെ അതിനെ ഒരു പുനരാഖ്യാനം ചെയ്ത് ഒരു കലാകാരൻ്റെ, ഒരു എഴുത്തുകാരൻ്റെ എല്ലാ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ MD ഏത് കൃതി എടുത്ത് വായിച്ചു നോക്കിയാലും, ഏത് മിത്തുകളെ എടുത്ത് വായിച്ചു നോക്കിയാലും അതിൽ ചില ഉത്തരം കിട്ടാത്ത ചില ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ പുരാണമായാലും ഇതിഹാസമാണെങ്കിലും അതിൽ ചില മൗനങ്ങളും പഴുതുകളുമുണ്ട്. അതിലെല്ലാം എഴുത്തുകാരൻ അവശേഷിപ്പിക്കുന്നുണ്ട്. അത്തരം ചില മൗനങ്ങളും പഴുതുകളും ഇദ്ദേഹം വ്യാഖ്യാനിക്കുകയും, സാധാരണ കഥയ്ക്കുള്ളിൽ ചോദ്യമില്ല, കഥയിൽ ചോദ്യമില്ല എന്നാണ്. പക്ഷേ MD വായിച്ചു കഴിയുമ്പോൾ അദ്ദേഹം അതിൽ ചില ചോദ്യങ്ങൾ ചോദിക്കും. അദ്ദേഹം തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയും അദ്ദേഹം തന്നെ അതിന് ഉത്തരങ്ങൾ കണ്ടെത്തുകയും അതിലെ യുക്തിയില്ലാത്ത ഭാഗത്തിന് അദ്ദേഹം യുക്തി കണ്ടെത്തുകയും ചെയ്യും. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ഏത് കഥ എടുത്തു നോക്കിയാലും അത് ഒരു സാധാരണ മനുഷ്യൻ്റെ വികാര വിചാരങ്ങളുമായി പൊരുത്തപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ആ കഥ എഴുതും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ ഒരു പ്രത്യേകത. അപ്പോൾ രണ്ടാം ഊഴം എനിക്ക് ഏറ്റവും വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാൻ കാരണം, ഈ ഭീമൻ എന്ന് പറയുന്നത് ഒരു മഹാഭാരതത്തിലെ നമ്മൾ പറയുമ്പോൾ വലിയ വണ്ണമുള്ള, ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന, വലിയ കുടവയറുള്ള, അങ്ങനെ അമാനുഷിക മനുഷ്യനായി ചിത്രീകരിക്കുന്ന ആ ഭീമനിൽ ഒരു സാധാരണ മനുഷ്യൻ്റെ ദൗർബല്യങ്ങളും വികാര വിചാരങ്ങളും അല്ലെങ്കിൽ മോഹങ്ങളും മോഹഭംഗങ്ങളും ഒക്കെ കണ്ടെത്താൻ MD കണ്ടെത്തി ആവിഷ്കരിച്ചു കഴിഞ്ഞപ്പോൾ അതൊരു സാധാരണ മനുഷ്യൻ്റെ കഥയായി അദ്ദേഹം മാറ്റിയപ്പോൾ അത് നമ്മുടെയൊക്കെ കഥയായി നമുക്ക് തോന്നിപ്പിച്ചു എന്നുള്ളതാണ്. അത്രമാത്രം യുക്തിഭദ്രമായി അദ്ദേഹം അതിലെ സന്ദർഭങ്ങളെയും സംഭാഷണങ്ങളെയും അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാ കാലത്തും ഏതൊരാൾക്കും, എനിക്ക് മാത്രമല്ല MDയുടെ കൃതികൾ വായിക്കുന്ന ഏതൊരാൾക്കും രണ്ടാം ഊഴം എന്ന് പറയുന്ന കൃതി തീർച്ചയായും ഇഷ്ടപ്പെടും എന്നുള്ളതാണ്.
നമ്മൾ ഈ ഇടയായിട്ട് മഞ്ഞിലെ കുറേ എന്താണ് ഡയലോഗുകളൊക്കെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ യൂത്തിന്റെ ഇടയ്ക്ക് സ്പ്രെഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം മഞ്ഞ് കാത്തിരിക്കുന്നവരുടെ ഒരു കഥയാണ് അല്ലെങ്കിൽ എന്താണ് അങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം അതിനെ പറ്റിയിട്ട് സാറിൻ്റെ അഭിപ്രായം?
അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിലെ സംഭാഷണം, MDയുടെ സംഭാഷണമുണ്ട്, വരും വരാതിരിക്കില്ല എന്ന് പറയുന്ന സംഭാഷണമുണ്ട്. മഞ്ഞെന്ന് പറയുന്ന നൈനിറ്റാളിലെ ഒരു അന്തരീക്ഷത്തിൽ വിമല മേനോൻ വിമല എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ഒരു കാമുകനെ കാത്തിരിക്കുകയാണ്. കാമുകൻ അവരെ ഒരുപക്ഷെ ഉപേക്ഷിച്ച് പോയി, എങ്ങനെയാണെന്നറിയില്ല. അയാൾ വരുന്നതും കാത്ത് വിമല ഇരിക്കുകയാണ്. അപ്പോൾ ഓരോ സീസണിലും വിനോദസഞ്ചാരികൾ വരുന്ന കൂട്ടത്തിൽ ഈ സുധീർ കുമാർ മിശ്ര വരുമെന്ന് കരുതി ഇവർ കാത്തിരിക്കുകയാണ്. നാട്ടിൽ അവധിക്ക് പോലും പോകാതെ, രോഗബാധിതരായി കിടക്കുന്ന മാതാപിതാക്കളെ അടുത്ത് പോകാതെ അവരെ റൂമിൽ കാത്തിരിക്കുകയാണ്. എന്നിട്ട് സീസണിൽ നോക്കിയിരിക്കും. അപ്പോൾ അവർ പറയും, സാരമില്ല, അടുത്ത സീസണിലെങ്കിലും വരാതിരിക്കില്ല എന്ന് പറയും. അപ്പോൾ കാത്തിരിക്കുക എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനെ സംബന്ധിച്ച് കാത്തിരിപ്പിന് സുഖമുണ്ട്. ആ കാത്തിരിപ്പ് അവസാനിക്കുന്നിടത്താണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത്. ഏറ്റവും ദുഃഖകരമായ അവസ്ഥയാണ് കാത്തിരിപ്പ് അവസാനിക്കുക. ഇനി അയാൾ വരില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, അത് ഏറ്റവും വേദനാജനകമായ അവസ്ഥയാണ്. ഇനി വരില്ലെങ്കിൽ കൂടിയും കാത്തിരിപ്പിന് ഒരു സുഖമുണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത്, വരും വരാതിരിക്കില്ല എന്ന് പറയും. അതിലെ ഭാഷയൊക്കെ വളരെ നല്ല, എന്താ പറയുക, ഏറ്റവും സുന്ദരമായ, മഞ്ഞ് പോലെ തന്നെ സുന്ദരമായ ഭാഷ അല്ലേ? ഹൃദയത്തിൻ്റെ താഴ്വരകളിൽ മഞ്ഞ് വീണ അനുഭവം, അല്ലെങ്കിൽ കാലത്തിൻ്റെ കൽപ്പടവുകളിൽ മഞ്ഞ് വീണുകൊണ്ടേയിരിക്കുന്നു. ഓരോ മനുഷ്യൻ്റെയും മനസ്സ് ഒരു മഞ്ഞ് വീഴുന്ന താഴ്വരയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിലെ തന്നെ നല്ല വാചകങ്ങളുണ്ടല്ലോ, കുട്ടികൾ പറയുന്ന സുധീഷ് കുമാർ മിശ്രയല്ല, അവിടെ സർദാർജി എന്ന് പറയുന്നൊരു കഥാപാത്രം വിമലയോട് പറയുന്നുണ്ട്, അല്ലേ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഒരു ഉപാധിയുമില്ലാതെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അല്ലേ, വഴി തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം ചോദിക്കില്ല, ഒരു കാരണവുമില്ലാതെ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉപാധികളില്ലാതെ ഒരാളെ നിഷ്കളങ്കമായി സ്നേഹിക്കുക എന്ന് പറയാമെന്ന് പറഞ്ഞാൽ തന്നെ അതിൽ അല്ലേ ഇത്രമാത്രം ഹൃദ്യമായ ഒരു വാചകം ഒരാൾക്ക് ഒരാളുടെ ഒരു പുരുഷന് അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് പറയാൻ പറ്റിയ മറ്റൊരു വാചകമില്ല എന്ന് തന്നെയാണ്. അത് കേൾക്കുന്ന ഏതൊരാൾക്കും തീർച്ചയായും നമ്മളെ ഇഷ്ടപ്പെട്ടു പോകുന്നുള്ളതാണ്.
നമ്മൾ MDയെ കുറിച്ച് പറയുന്ന സമയത്ത് എന്താണ് സാഹിത്യകാരൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു ബാലസാഹിത്യകാരൻ എന്നുള്ള നിലയിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെയാണ് വ്യത്യാസപ്പെടുത്തുന്നത്? ഇത് രണ്ടും തമ്മിൽ കുട്ടികളുടെ മനസ്സിലിടം പിടിക്കുക എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ബാലസാഹിത്യകാരൻ എന്നുള്ള നിലയിൽ MDയെ കുറിച്ച് സാറിന് പറയാനുള്ളത്?
സാധാരണ MDയുടെ കൃതികളെ കുറിച്ച് പറയുമ്പം കഥാകാരൻ, നോവലിസ്റ്റ്, സിനിമ തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ MD ഒരു ബാലസാഹിത്യകാരനാണ് എന്ന് ഇതുവരെ അധികം അടയാളപ്പെടുത്തിയിട്ടില്ല. കുട്ടികളെ സാധാരണ MDയുടെ കൃതി എടുത്ത് നോക്കിയാൽ കുട്ടികളെ മുൻനിർത്തി കഥ പറയാൻ അദ്ദേഹത്തിന് വലിയ മിടുക്കാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ മാണിക്യക്കല്ല്, തന്ത്രക്കാരി, ദയ എന്ന പെൺകുട്ടി, ഇങ്ങനെ മൂന്ന് ബാലസാഹിത്യം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ തന്ത്രക്കാരി എന്ന് പറയുന്ന കൊച്ചുമകളും ഒരു വൃദ്ധയായ സ്ത്രീയുടെ ഒരു കൗശലത്തിൻ്റെ കഥയാണ് പറയുന്നത്. അപ്പോൾ മാണിക്യക്കല്ല് എന്ന് പറയുന്ന ഒരു രാജകുമാരനും ഒരു മന്ത്രികുമാരനും തമ്മിലുള്ള ഒരു യാത്രയുടെ കഥയാണ് പറയുന്നത്. അതൊക്കെ ഒരു സാധാരണ ഒരു ബാലസാഹിത്യം വായിക്കുന്ന, മുത്തശ്ശി കഥ വായിക്കുന്ന ഒരു രീതിക്ക് അവതരിപ്പിച്ച് പോവാണ്. പക്ഷേ ഒരു ദയ എന്ന പെൺകുട്ടി എന്ന് പറയുന്ന കഥയിലാണ് ഒരു അടിമ പെൺകുട്ടി ഒരു തന്നെ വഴിയിൽ നിന്ന് എടുത്തു വളർത്തിയ ആ വ്യാപാരിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ആ വ്യാപാരി മരിച്ചു പോയിട്ടും അദ്ദേഹത്തിൻ്റെ മകൻ ബിസിനസ്സൊക്കെ ചെയ്ത് തകർന്നു പോയിട്ടും എല്ലാവരും ഉപേക്ഷിച്ച് പോയ സമയത്ത് ആ അടിമ പെൺകുട്ടി ആ മുതലാളിയുടെ ആ ജന്മിയുടെ മകനെ ഉപേക്ഷിച്ച് പോകുന്നില്ല. എന്നെ വഴിയിൽ നിന്ന് എടുത്തു വളർത്തിയ ആളാണ്, അതുകൊണ്ട് ഈ വ്യാപാരിയുടെ മകനോടൊപ്പം ഞാൻ നിൽക്കുന്നു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ കഥയാണ് അതിൽ പറയുന്നത്. പക്ഷേ ഇതിലെല്ലാം ഈ ബാലസാഹിത്യം പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ MT Vasudevan നായരുടെ കൃതികളുടെ ഒരു പൊതു സ്വഭാവം ഇവിടെ കാണുന്നുണ്ട്. അപ്പം ഒറ്റപ്പെട്ടു പോയ ഈ പെൺകുട്ടി, ദയ അടിമയായ പെൺകുട്ടി, ഒറ്റപ്പെട്ടു പോയ പെൺകുട്ടിയാണ്. അവർക്ക് ആരെങ്കിലും ഒന്ന് വേണ്ടേ? അപ്പോൾ ആരെങ്കിലും വേണം വേണ്ടി തന്നെ സ്നേഹിക്കാൻ വേണ്ടി ആ കാത്തു നിൽക്കുന്ന ഒരു പെൺകുട്ടി, ആ യജമാനൻ്റെ മകന് വേണ്ടി തന്നെ തന്നെ വിൽക്കാൻ തയ്യാറാവുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ സാധാരണ ഒരു എഴുത്തുകാരനായ കഥയും നോവലും സിനിമയും ചെയ്യുന്ന MT Vasudevan നായരിൽ നിന്നും അധികമൊന്നും വ്യത്യസ്തനല്ല ബാലസാഹിത്യകാരനായ MD എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് കുട്ടികളെ മുൻനിർത്തി കഥ പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നിൻ്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അത് തീർച്ചയായും നമ്മൾ വായിക്കുന്ന സമയത്ത് അദ്ദേഹം എങ്ങനെയാണ് കഥ എഴുതുമെന്ന് പറയാൻ വേണ്ടി പറഞ്ഞ കഥയാണ് നിൻ്റെ ഓർമ്മയ്ക്ക്. അപ്പോൾ MT Vasudevan നായർക്ക് അദ്ദേഹത്തിൻ്റെ കഥ പറയുന്ന സമയത്ത് ഒരു സഹോദരി ഉണ്ടായി കാണണമെന്ന് അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സമയമാണ്. അപ്പം ബാല്യം ഒരു 8-10 വയസ്സുള്ള ഒരു ആൺകുട്ടിക്ക് ഒരു പെങ്ങൾ, എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ സിലോണിൽ യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു സിംഹള പെൺകുട്ടിയുമായിട്ടാണ് വരുന്നത്, അല്ലേ? ചുരുണ്ട തലമുടിയുള്ള, വെളുത്ത നല്ല ചെമ്പൻ മുടികളുള്ള പൂച്ചക്കണ്ണുള്ള ഒരു പെൺകുട്ടിയുമായി വന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ MT Vasudevan Nair എന്ന് പറയാൻ കൊച്ചുകുട്ടി വളരെ സന്തോഷിച്ചു, അല്ലേ, എനിക്കൊരു സഹോദരിയെ കിട്ടിയല്ലോ. പക്ഷേ ആ കൊച്ചു ബാല മനസ്സിലുള്ള കുട്ടി വിചാരിച്ച പോലെയല്ല, അല്ലേ? എനിക്കൊരു പെൺകുട്ടി, അച്ഛൻ്റെ അമ്മ ആഗ്രഹിക്കുന്നത് ഒരു പെൺകുട്ടി വേണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നത് സ്വന്തം ഭർത്താവിൽ നിന്ന് ഒരു പെൺകുട്ടി വേണമെന്നാണ്. അല്ലാതെ ആഗ്രഹിക്കുന്ന സമയത്ത് എവിടുന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുമ്പോഴല്ലല്ലോ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവർ ആഹ്ലാദിക്കുന്ന, അങ്ങനെയല്ല. സ്വന്തം ഭർത്താവെന്ന് തനിക്ക് ജനിക്കുന്ന ഒരു പെൺകുച്ചിനെ കുറിച്ചാണ് ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നത്. പക്ഷെ അന്നത്തെ രാത്രിയിൽ മുറി അടച്ചിട്ട് അച്ഛനും അമ്മയും മുറിയിൽ കയറിയിരുന്ന് വലിയ ബഹളമുണ്ടായി. പാത്രങ്ങൾ വീണ് ഉടനെ ശബ്ദം കേട്ടു. എന്തിനാണ് ഈ അച്ഛനൊരു പെൺകുട്ടി കൊണ്ട് വരുന്ന സമയത്ത് അമ്മ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്, അമ്മ സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്ന് ഈ കൊച്ചുകുട്ടി ചിന്തിച്ചു. ഈ ഭാഷയൊന്നും, Malayalam ത്തിലെ ഭാഷയൊന്നും അറിയാൻ മേലാത്ത ആ സിംഹള പെൺകുട്ടി ഒരു ടേബിളിൻ്റെ പുറത്തിരുന്ന് ഈ കാഴ്ചകൾ എന്താണെന്ന് മനസ്സിലാകാതെ ആ പെൺകുട്ടി ഇരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം MT Vasudevan Nair അച്ഛൻ ആ പെൺകുട്ടിയുമായി തിരിച്ചുപോയി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ്റെ മകളാണ്, കൂട്ടുകാരൻ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. തിരിച്ചുപോയി. വർഷങ്ങൾക്ക് ശേഷമാണ് ആ സംഭവം നടന്ന്, വളരെ വർഷങ്ങൾക്ക് ശേഷം MT Vasudevan Nair തൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയി, പെങ്ങളുടെ കല്യാണത്തിന് പോയിരിക്കുകയാണ്. അപ്പം വൈകുന്നേരമാണ്. അപ്പോൾ MDയുടെ കൂട്ടുകാരൻ ഓടിപ്പാഞ്ഞു കിടന്ന് സഹോദരിയുടെ കല്യാണം നടത്തുന്നു. അപ്പോൾ ആരോ പറഞ്ഞു, MT Vasudevan നായരോട് പറഞ്ഞു, അന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന ആ പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ MT Vasudevan Nair ആലോചിക്കുകയാണ്, ദൈവമേ, അതെൻ്റെ യഥാർത്ഥ സഹോദരിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കല്യാണ സമയത്ത് തൻ്റെ സഹോദരിയുടെ കല്യാണം ആ സഹോദരൻ നടത്തുന്ന പോലെ ആ പെൺകുട്ടിയുടെ കല്യാണം ഞാനല്ലേ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തേണ്ടതെന്ന് അദ്ദേഹം ആലോചിച്ചു. അപ്പോൾ അയാൾ വിചാരിച്ചു, ഈ സംഭവത്തെക്കുറിച്ച് എനിക്കൊരു കഥ എഴുതണം അദ്ദേഹം ആലോചിച്ചു. അപ്പോൾ എങ്ങനെ എഴുതുമെന്ന് ആലോചിച്ചപ്പോൾ എന്താണ്, കൊച്ചുകുട്ടിയെ മുൻനിർത്തി അവരുടെ കാഴ്ചപ്പാടിൽ കഥ എഴുതിപ്പിക്കാം. കാരണം കൊച്ചുകുട്ടിയുടെ ലോകം എന്ന് പറയുന്നത്, ഭാവനാ ലോകം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവർക്ക് ഒരു എന്താ പറയുക, മുതിർന്നവരുടെ കാപട്യങ്ങളൊന്നുമില്ല. അവൻ എങ്ങനെയും ചിന്തിക്കാം. ഒരു കൊച്ചുകുട്ടിക്ക് എങ്ങനെയും ചിന്തിക്കാം, അവൻ ഏത് രീതിയിലും ചിന്തിക്കുകയും ഭാവനയും അവൻ വിടർത്തുകയും ചെയ്യാം. അങ്ങനെ ഒരു കൊച്ചുകുട്ടിയുടെ കാഴ്ചപ്പാട് അദ്ദേഹം കഥ എഴുതി. MT പറയുന്നു, ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ ആദ്യമായി ഞാൻ കരഞ്ഞു പോയത് നിൻ്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്നൊരു കഥയുണ്ടല്ലോ, ഈ ഒരു കഥ എഴുതിയപ്പോഴാണ് ജീവിതത്തിൽ ആദ്യമായി ഞാൻ കരഞ്ഞു പോയത് എന്ന് MT പറയുന്നുണ്ട്. അപ്പം ഈ ബാലസാഹിത്യകാരനായ MT ആ കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് അദ്ദേഹത്തിന് പല സിനിമകളിലും കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്.
ഗവേഷണ സമയത്ത് MDയുമായിട്ട് അടുത്തിടപഴകാനൊക്കെ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു കാണുമല്ലോ. അപ്പോൾ ഒരു സാഹിത്യകാരൻ എന്നുള്ള ആ ഒരു മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ MDയെ കുറിച്ച് സാറിന്റെ അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും പങ്കുവെക്കാനായിട്ട്?
എനിക്ക് MT Vasudevan നായരെ പോയി കാണണമെന്നും ഈ ഗവേഷണവുമായി ബന്ധിപ്പിച്ച് ചർച്ചകളിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ അത് മനഃപൂർവ്വം ചെയ്യാതിരുന്നതാണ്. കാരണം നമ്മളൊരു കൃതിയെ പഠിക്കുന്ന സമയത്ത് ആ കൃതിയെ മാത്രം പഠിക്കുക. ഒരുപക്ഷെ ആ എഴുതാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ആ എഴുത്തുകാരൻ പറയുമ്പോൾ ഒരുപക്ഷെ എൻ്റെ കാഴ്ചപ്പാട് മാറും. പിന്നെ MDയുടെ ഒരു ജീവിതവുമായി ബന്ധിപ്പിച്ച് പേഴ്സണൽ ജീവിതം അടുത്തറിഞ്ഞ് കഴിയുമ്പോൾ ഇതിലെ കഥാപാത്രങ്ങൾക്കും പല സംഭവങ്ങൾക്കും MDയുടെ ജീവിതവുമായി ബന്ധമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പം അക്ഷരം എന്ന് പറഞ്ഞ സിനിമ നമ്മൾ MDയുടെ ജീവിതം അനുഭവിച്ച് അല്ലെങ്കിൽ വായിച്ചറിഞ്ഞ് കഴിയുമ്പോൾ ഈ അക്ഷരം എന്ന സിനിമ കണ്ടു കഴിയുമ്പോൾ ഇതൊരു പക്ഷേ MDയുടെ ജീവിതമല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഞാൻ മനഃപൂർവ്വമാണ് അത് സാഹചര്യം ഉണ്ടായിട്ടും MDയെ പോയി കണ്ടില്ല. കാരണം ഒരു കൃതിയെ നമ്മൾ പറയില്ലേ, എഴുത്തുകാരൻ മരിക്കുന്നു അല്ലേ, കൃതി ഡെത്ത് ഓഫ് Author എന്ന് പറയും. കൃതിയെ ഒരു എഴുത്തുകാരൻ ഒരു കൃതിയെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ എഴുത്തുകാരൻ്റെ പിന്നാലെ പോകരുത്, ആ കൃതിയെ മാത്രം മുൻനിർത്തി ചർച്ച ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പോകാതിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ആ കൃതിയെ മാത്രം ഞാൻ പഠിക്കുകയും അതിനെ മാത്രം കഥാ വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്.
ഒരു തിരക്കഥാകൃത്തെന്നുള്ള നിലയിൽ MDയുടെ സംഭാവന, സിനിമയിൽ വരുത്തിയ ഒരു മാറ്റങ്ങൾ, അതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് MDയുടെ തിരക്കഥകളിലൂടെ സിനിമയിൽ വന്നൊരു മാറ്റങ്ങളെ കുറിച്ച്.
MD തിരക്കഥ എഴുതി തുടങ്ങിയപ്പോഴാണ് ശരിക്കും തിരക്കഥാ സാഹിത്യത്തിന് ഒരു മാന്യത വന്നത്. അതുവരെ സാധാരണ തിരക്കഥ എന്ന് പറയുന്ന യാന്ത്രികമായ ഒരു പ്രവൃത്തിയായിരുന്നു, പ്രത്യേകിച്ച് പ്രാധാന്യം ഇതിലായിരുന്നു. പക്ഷേ MD തിരക്കഥ എഴുതി തുടങ്ങിയപ്പോൾ തിരക്കഥാ രചനയ്ക്ക് ഒരു സാഹിത്യത്തിൻ്റെ രൂപത്തിലേക്ക് വലിയൊരു സ്ഥാനം ലഭിച്ചെന്നുള്ളതാണ്. അങ്ങനെ തിരക്കഥ പഠിക്കാനുണ്ടായി. MDയുടെ തിരക്കഥ എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നു. MT Vasudevan നായർക്ക് ശേഷം ലോഹിതദാസ്, അങ്ങനെ ഒരുപാട് പത്മരാജൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഈ മേഖലയിലേക്ക് വരികയും അപ്പോൾ തിരക്കഥ എന്ന് പറയുന്ന ഇപ്പോൾ പഠനവിധേയമായ ഒരു സാഹിത്യരൂപമാണ്. ഈ ഒരു മേഖലയിൽ തന്നെ എത്ര എത്ര ആളുകൾ ഗവേഷണം നടത്തുന്നു. അപ്പോൾ MD തിരക്കഥ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തിരക്കഥ സിനിമയാക്കുന്ന സംവിധായകന് അധികം ബുദ്ധിമുട്ട് വരില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം ഒരു കഥാപാത്രത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ അംശങ്ങൾ പോലും അവരുടെ ചിന്താഗതികൾ, അവരുടെ നോട്ടം, അവരുടെ ഭാവം, അവരുടെ മനസ്സിലെ കാര്യങ്ങൾ, അവരുടെ ചെറിയ ചെറിയ പ്രവൃത്തികൾ പോലും അതിൻ്റെ പശ്ചാത്തലം പോലും കൃത്യമായി അതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ ഒരു ക്യാമറ കൈകാര്യം ചെയ്യുന്ന ഏതൊരാൾക്കും ആ സിനിമ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം വളരെ കൃത്യമായ രീതിയിൽ വളരെ കൃത്യമായി പഠനം നടത്തിയാണ് അദ്ദേഹം ഒരു കഥാപാത്രത്തെ എഴുതുന്ന സമയത്ത് വളരെ കൃത്യമായ രീതിയിൽ അതിനെക്കുറിച്ച് പഠനം നടത്തിയാണ് ആ കഥാപാത്രത്തെയും അതിൻ്റെ പശ്ചാത്തലം സൃഷ്ടിക്കുക എന്നുള്ളത്. അപ്പം അതിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ അതിൻ്റെ ചിത്രീകരണ വേളയിലൊക്കെ കൃത്യമായി ഇടപെടും. ഒരു പാട്ട് ആ സിനിമയിലേക്ക് പാട്ട് എഴുതിക്കൊണ്ട് വന്നാൽ പോലും അദ്ദേഹം പറയും ഇങ്ങനെയല്ല വേണ്ടത്, കുറച്ചും കൂടെ മാറ്റം വരുത്താൻ കഴിയുമോ എന്ന് അദ്ദേഹം ചോദിക്കും, മാറ്റി എഴുതിക്കും. അപ്പോൾ അത്രമാത്രം ആ ഒരു മേഖലയിൽ ഒരു എന്താ പറയുക, ഒരു കൃത്യത വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു എഴുത്തുകാരൻ പ്രതിഭാശാലിയായ പോരാ, അദ്ദേഹം നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്, ഇതിൽ നന്നായി പഠനം നടത്തുന്ന ആളാണ്, അദ്ദേഹത്തിന് ഭാവനയുണ്ട്, ഭാഷയുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു മേഖലയിൽ നല്ല ഒരു പെർഫെക്ഷൻ വേണമെന്ന് പറയലേ, ഒരു അതിൻ്റെ ഒരു പൂർണ്ണത വേണമെന്ന് ആഗ്രഹിക്കുകയും അതിന് മാത്രം ആത്മാർത്ഥമായി പണിയെടുക്കുകയും ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് അപ്പം ഈ തിരക്കഥാ മേഖലയിൽ തന്നെ ഒരു വലിയ മാറ്റം സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ PM Menon സംവിധാനം ചെയ്ത ഓളവും തീരവും എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ സിനിമയാണ് ചരിത്രം പഠിക്കുന്ന സമയത്ത് ഔട്ട്ഡോർ ഷൂട്ടിംഗ് എന്ന് പറയുന്ന പുറംവാതിൽ ചിത്രീകരണം നടന്ന ആദ്യ സിനിമയാണ്. അതിനു മുമ്പ് Malayalam സിനിമ സ്റ്റുഡിയോയ്ക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു പാടത്തേക്കും പറമ്പിലേക്കും സ്റ്റുഡിയോ വിട്ട് സിനിമ പുറത്തേക്ക് വന്നത് ഈ MT Vasudevan നായരുടെ ഓളവും തീരവും എന്ന് പറയുന്ന ആ സിനിമയിലൂടെ. അപ്പോൾ സിനിമാ മേഖലയ്ക്ക് വലിയ ഒരു മാറ്റം വരുത്താൻ MTയുടെ തിരക്കഥയും MTയുടെ ഒരു പ്രവൃത്തികളും ഒരുപാട് സഹായമായിട്ടുണ്ട്.
MT Vasudevan നായരുടെ ഒരു ലെഗസി ഇനി വരുന്ന തലമുറയ്ക്ക്, അതായത് ഈ ഒരു സാഹിത്യ രംഗത്തേക്ക് കടന്നു വരുന്ന പുതിയ തലമുറയ്ക്കും അതുപോലെ തന്നെ എന്താണ് ചലച്ചിത്ര രംഗത്തേക്ക് വരുന്നവർക്കും വളരെ പ്രചോദനമാണ്. അപ്പൊ ഈ ഒരു തലമുറ നമ്മൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണേണ്ടത്, വിലയിരുത്തേണ്ടത്?
അപ്പം സിനിമ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇതിനൊരു രീതി പറയാൻ കഴിയില്ല. അപ്പോൾ ഇന്ന രീതിയിലേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നൊരു മുൻവിധിയോടുകൂടി സിനിമയെ സമീപിക്കാൻ കഴിയില്ല. അപ്പോൾ കൃത്യമായ തിരക്കഥയോടുകൂടി സിനിമ ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ മനസ്സിൽ മാത്രം സംഭവങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ സമയത്ത് വന്നിരുന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അവിടെ വന്നിരുന്ന് ചെറിയ കുറിപ്പോട് കൂടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ MTയുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ MTയുടെ ഒരു പാത പിന്തുടരുക എന്ന് പറയുന്നത് നമുക്ക് സിനിമയുടെ മേഖലയിൽ നിരന്തരം പരീക്ഷണങ്ങൾ നടക്കുന്ന കാലമാണ്. അപ്പോൾ പഴയ കാലത്ത് ഇനി ഒരു പക്ഷേ MT cinema ചെയ്തു കഴിഞ്ഞാൽ ഈ പുതിയ കാലത്ത് വിജയിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് അത്രമാത്രം വളർന്നു കഴിഞ്ഞു. ക്യാമറയുടെ ഒരു ടെക്നിക്ക്, അതിൻ്റെ എഡിറ്റിംഗ് സമ്പ്രദായങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, ആ സാങ്കേതിക മേഖലയിൽ സിനിമ ഒരുപാട് ഒരുപാട് വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ സിനിമയുടെ ഒരു സാങ്കേതിക സിനിമ, MTയുടെ സിനിമ എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയിലല്ല അതിൻ്റെ വിജയം എന്ന് പറയുന്നത്. അതിലെ കഥാപാത്രങ്ങളും അതിലെ കഥയ്ക്കും കഥാപാത്രങ്ങളുടെ മാനസിക സംഘർഷങ്ങൾക്കും പ്രാധാന്യം വരുന്നതുകൊണ്ടാണ് അത് കാണുന്ന ഒരാൾക്ക്, സാധാരണ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു പോകുന്നത്. ഒരുപക്ഷെ പുതിയ തലമുറയിലെ പുതിയ കുട്ടികൾക്ക് ഈ MTയുടെ കൃതികളോ ഒരുപക്ഷെ MTയുടെ സിനിമകളോ ഇഷ്ടപ്പെടണമെന്ന് നമുക്ക് സാധ്യത വളരെ കുറവാണ്. കാരണം പുതിയ കാലത്തെ കാഴ്ചപ്പാടും അവരുടെ അഭിരുചികളും മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഇനി MTയുടെ ഒരു സിനിമ അത്രമാത്രം വിജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
MTയുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണല്ലോ ഉറപ്പായിട്ടും അദ്ദേഹത്തിന്റെ രചനകളായി മാറുന്നത്. എങ്ങനെ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണ് കൃതികളിലേക്ക് പ്രതിഫലിച്ചത്?
അദ്ദേഹത്തിൻ്റെ കർക്കിടകം എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. ഒരുപക്ഷെ അത് MT Vasudevan നായരുടെ ബാല്യകാലം, അവരുടെ ജീവിതത്തിലുണ്ടായ ദാരിദ്ര്യ ദുഃഖം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കർക്കിടകം എന്ന് പറഞ്ഞ കഥയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പെരുമഴയുടെ പിറ്റേന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏറ്റവും കൂടുതൽ സ്വന്തക്കാരെ കുറിച്ച് കഥ എഴുതി എന്നുള്ളൊരു ആക്ഷേപം നേരിട്ട ഒരു എഴുത്തുകാരനാണ് MT Vasudevan Nair എന്ന് പറയുന്നത്. അപ്പോൾ ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധൻകുട്ടി, ഇവരൊക്കെ അദ്ദേഹം കണ്ടിട്ടുള്ളതും അദ്ദേഹത്തിൻ്റെ നാലുകെട്ട്, അദ്ദേഹത്തിൻ്റെ കൂട്ടുകുടുംബം, ആ നായർ തറവാടിത്തം, ഇതൊക്കെ അവർ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. അതിൽ നിന്നൊക്കെയാണ് അദ്ദേഹം കഥകൾ എഴുതി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്വന്തക്കാരെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സ്വന്തം ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ജീവിതത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ MD മാത്രമല്ല, ഏതൊരു എഴുത്തുകാരനും അവരുടെ ജീവിതവും ചുറ്റുപാടുകളെ സംഭവങ്ങളും തീർച്ചയായും സ്വാധീനിക്കും എന്നുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ ആ മേഖലയെ ഉപയോഗിച്ച എഴുത്തുകാരനാണ് MT Vasudevan Nair. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്ന അത്രമാത്രം സംഘർഷഭരിതമായിരുന്നു. ഒരുപാട് സംസാരിക്കുന്ന ആളല്ലല്ലോ, ഒരുപാട് വികാര വിചാരങ്ങളെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. പലപ്പോഴും പല കഥാസന്ദർഭങ്ങളും സമയത്ത് മുളയ്ക്കാത്ത വിത്തുകൾ പോലെയാണ്. ആ സമയത്ത് മുളച്ചില്ലെങ്കിലും അനുകൂലമായ സമയത്ത്, ഒരു മഴ പെയ്യുന്ന സമയത്ത് മുളയ്ക്കാതെ കിടക്കുന്ന ചില വിത്തുകൾ അനുകൂലമായ മഴ പെയ്യുന്ന സമയത്ത് മുളയ്ക്കുന്ന പോലെയാണ് വളരെ വളരെ വർഷങ്ങൾക്ക് ശേഷം പല കഥകളും അദ്ദേഹത്തിന് എഴുതിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ തന്നെ അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് MDക്ക്.
രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിലൊക്കെ കൃത്യമായിട്ട് നിലപാടുകൾ എടുക്കുന്ന വ്യക്തിയാണ് MT. അദ്ദേഹത്തിന്റെ രചനകളിൽ എങ്ങനെയാണ് അത് പ്രതിഫലിച്ചിട്ടുള്ളത്?
എഴുത്തുകാരനും ഒരു എന്താ പറയുക, ഒരു സ്വകാര്യ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും ആ കൃതികളിൽ ഒരുപക്ഷെ പ്രതിഫലിച്ചെന്ന് എനിക്ക് സംശയമുണ്ട്. MT Vasudevan Nair പൊതുവായ കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോഴും ആ ഒരു നിലപാട് ഒരു സാമൂഹിക പ്രതിബദ്ധത ഒരു കൃതിയിൽ വേണമെന്ന് വിശ്വസിക്കുന്ന ആളല്ല. സാഹിത്യകൃതി സാഹിത്യത്തിൻ്റെ രീതിയിൽ തന്നെ പോകണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പ്യുവറായിട്ടും അല്ലെങ്കിൽ ശുദ്ധമായും സാഹിത്യം സാഹിത്യമായി തന്നെ പോകണം. അവിടെ തന്നെ എപ്പോഴും MT ഒരു കഥാപാത്രത്തിൻ്റെ മാനസിക സംഘർഷങ്ങളും മാനസിക തലങ്ങളിലും അതിൻ്റെ വൈകാരികമായ തലങ്ങളിലും ഒതുങ്ങി നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അതിനെ മുൻനിർത്തി എഴുതുന്ന ആളാണ്. ഒരുപക്ഷെ കഥാപാത്രങ്ങളുടെ ബുദ്ധിപരമായ മേഖലകളിലേക്കോ ചിന്താപരമായ അധികം മേഖലയിലേക്കോ സാമൂഹിക പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്ന മേഖലയിലേക്കോ MDയുടെ കഥാപാത്രങ്ങളെ അധികം കടന്നു ചെന്നിട്ടില്ല. അവരൊക്കെ അവരുടെ സ്വകാര്യ ദുഃഖങ്ങളും ഒരുപക്ഷെ MT ഒരു കഥാപാത്രത്തിൻ്റെ അല്ലെങ്കിൽ MDയുടെ മനസ്സിലേക്ക് തന്നെ നോക്കി കഥ എഴുതിയ ആളാണ്. അധികം പുറത്തേക്ക് നോക്കി എഴുതിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എപ്പോഴും വൈകാരികമായ അവസ്ഥകൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
MTയുടെ സാഹിത്യ ലോകത്തെ സംഭാവനകൾ എത്ര വിവരിച്ചാലും എത്ര ചർച്ച ചെയ്താലും എത്ര കേട്ടിരുന്നാലും തീരാത്തതാണ്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് MTയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളോടൊപ്പം ഇത്രയും സംവദിച്ച ബിജു സാറിന് ഞാൻ നന്ദി പറയുകയാണ്.
തൻസി പറഞ്ഞത് ശരിയാണ്. MDയുടെ കഥാപ്രപഞ്ചത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് തീരില്ല. കാരണം MD ആവിഷ്കരിച്ചത് ജീവിതമാണ്. മനുഷ്യ മനസ്സിൻ്റെ നൊമ്പരങ്ങളെയാണ് ആവിഷ്കരിച്ചത്. അത് എത്രമാത്രം നമ്മൾ പറഞ്ഞ് ഫലിപ്പിച്ചാലും അതിനൊരു പൂർണ്ണത ഉണ്ടാവില്ല. ആ മനുഷ്യനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തടത്തോളം കാലം ഒരു മനുഷ്യ മനസ്സിനെ, ഒരു മനുഷ്യൻ്റെ വികാര വിചാരങ്ങളെ ഒരു മനുഷ്യൻ ആരാണെന്ന് നമുക്ക് നിർവചിക്കാൻ കഴിയാത്തിടത്തോളം കാലം MDയുടെ കൃതികളിൽ നമുക്ക് പൂർണ്ണമായി പറഞ്ഞു ഫലിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ MDയുടെ കൃതികളെക്കുറിച്ചുള്ള ഈ ചർച്ചയും ഇവിടെ അപൂർണമായി തന്നെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.